Hello guys, good morning. ഇന്ന് 21-ാം തീയതി നവംബർ വെള്ളിയാഴ്ച, മലയാള മാസം വൃശ്ചികം 5 ആണ്. രാഷ്ട്രപതിയോടും ഗവർണറോടും നയക്രമം നിർദ്ദേശിക്കാനാകില്ല എന്നാണ് ഫസ്റ്റ് ഹെഡിങ്. റഫറൻസിന് സുപ്രീം കോടതിയുടെ മറുപടി എന്ന് പറയുന്നുണ്ട്. അതൊന്ന് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ സൂം ചെയ്തിട്ട് വായിക്കാവുന്നതാണ്. ഒരു പ്രത്യേക ന്യൂസാണ്. പൊന്തിച്ച് പിടിച്ചതാ ക്യാമറ. ഞാൻ ഓൺലൈനിൽ ലൈവായിട്ടാണ് വായിക്കുന്നത്. ബില്ലുകളിൽ തീരുമാനം നീട്ടാൻ അനുമതിയായി കണക്കാക്കാനാകില്ല എന്നാണ്. സമയക്രമത്തിൽ തീർപ്പ്. രാഷ്ട്രപതിയുടെ ചോദ്യങ്ങളും സുപ്രീം കോടതിയുടെ മറുപടിയും. മന്ത്രിസഭാ ശുപാർശ പാലിക്കാൻ ഗവർണർക്ക് ബാധ്യതയില്ല. ദീർഘകാലം നടപടിയില്ലെങ്കിൽ കോടതി പരമാവധി ഇടപെടാം എന്ന് പറയുന്നുണ്ട്. ഇതിലെ കോടതിയുടെ നിയമമാണ് ഇത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വായിച്ചു നോക്കുക. കോടതിയാണ് നിയമം തീരുമാനിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ന്യൂസാണ് കേരളത്തിൽ നിന്ന് വന്നത്. പത്മകുമാർ അറസ്റ്റിലായത് CPM ജില്ലാ കമ്മിറ്റി അംഗമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം തലപ്പത്തേക്ക്. പത്മകുമാറിനെ കുരുക്കിയത് മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ശബരിമല കേസിന്റെ പ്രധാന കണ്ണികളാണ് ഇവരൊക്കെ. നമ്മൾ കാണിക്കയച്ച് നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുന്ന സാധനങ്ങൾ അടിച്ചു കൊണ്ടുപോയിട്ട് ആർഭാട ജീവിതം നയിച്ച ടീംസാണ് ഇവർ. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. നിയമം വഴി ഇനി കുറച്ച് അവർ കയറി ഇറങ്ങട്ടെ. ഇതാണ് വലിയ വലിയ പുള്ളികളാണ് ഇവരെല്ലാം. ദൈവത്തിന്റെ കാണിക്ക എടുത്തിട്ട് ഉപയോഗിച്ചവർ ദൈവം വെറുതെ വിടില്ല. ഭൂമിയിൽ അത് അനുഭവിച്ചിട്ടേ ദൈവം അവരെ വിടുകയുള്ളൂ. പാവപ്പെട്ടവരുടെ കാണിക്കയായ ക്യാഷും സ്വർണവും എല്ലാം അടിച്ചു കൊണ്ടുപോയവരെ ദൈവം ഒരു നാൾ പിടിക്കപ്പെടും. ദൈവമുണ്ട് എന്ന് ചന്ദനത്തിന്റെ ബസ് കേട്ടിട്ടില്ലേ? ദൈവമുണ്ട്, പ്രാർത്ഥിക്കാൻ ഓരോ കാരണം എന്നുണ്ട്. പിന്നെ അഡ്വക്കേറ്റ് TP Ramachandran അന്തരിച്ചു എന്നൊരു ന്യൂസാണ്. അഡ്വക്കേറ്റ് TP Ramachandran അന്തരിച്ചു എന്ന ന്യൂസാണ്. പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളുടെ കോളുകൾ ഇനി 1800 തുടങ്ങുന്ന നമ്പറിൽ നിന്നിട്ടുള്ള ചെറിയ ന്യൂസ്. ഇതാണ് ഫസ്റ്റ് പേജ് ഇട്ടാ. സ്ക്രീൻഷോട്ട് എടുക്കുക, സൂം ചെയ്യുക, വായിക്കുക. പിന്നെ വലത്തെ ഭാഗത്തെ പേജ് ഇതാ. സ്കൂൾ കലോത്സവത്തിന്റെ ഫോട്ടോസും ചിത്രങ്ങളൊക്കെയാണ്. സൂം ചെയ്ത് നിങ്ങൾക്ക് വലിയ അക്ഷരത്തിൽ നോക്കി വായിക്കാവുന്നതാണ്. സൂം ചെയ്യാൻ ഭാഗം അതേ കാറ്റഗറി ഇടത്തെ ഭാഗം താളം എന്ന് പറഞ്ഞിട്ട് മോഹിനിയാട്ടൊക്കെ എന്ത് ഭംഗിയിലാണ് കുട്ടി ഡാൻസ് ചെയ്യുന്ന ചിത്രം നോക്ക്. ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾ അവരൊക്കെ. മോഹിനിയാട്ടത്തിന്റെ ഒരു ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. സൂം ചെയ്ത് ഫോട്ടോസും ചിത്രങ്ങളും കാണാം. Okay, bye bye.